EDATHALA അടുത്ത് Al Ameen കോളേജിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം മാറി 13 വില്ലകളടങ്ങുന്ന പ്രീമിയം വില്ല കമ്മ്യൂണിറ്റിയിലെ 6 സെന്റ് 2900 സ്ക്വയർ ഫീറ്റിൽ പണിതീർത്തിട്ടുള്ള ഈ കാണുന്ന വില്ലയുടെ സെയിലുമായിട്ടാണ് ഇന്ന് എക്സ്ക്ലൂസീവ് പ്രോപ്പർട്ടി ആൻഡ് സൊല്യൂഷൻ വന്നിരിക്കുന്നത്. കയറി വരാം നിങ്ങളുടെ വീടിൻ്റെ ലിവിങ് ഏരിയയിലേക്ക്. ഒരു പ്രീമിയം ഫീലോട് കൂടിയ ഒരു ലിവിങ് ഏരിയ ആണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്ന ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലേക്കാണ്. വലിയൊരു ഡൈനിങ് ഏരിയ ആണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെ മനോഹരമായ ഒരു വാട്ടർ ഫൗണ്ടെയിനോട് കൂടിയ ഒരു പാഷ്യോ യൂണിറ്റ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്ന ഈ വീടിൻ്റെ കിച്ചണിലേക്കാണ്. മനോഹരമായി കബോർഡ് വർക്കുകൾ തീർത്തിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചണാണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെ ഒരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ സ്റ്റെയറിനോട് തൊട്ട് ചേർന്ന് തന്നെ ഒരു യൂട്ടിലിറ്റി സ്പേസും കൊടുത്തിട്ടുണ്ട്. വുഡൻ ഫിനിഷോട് കൂടിയ ഒരു സ്റ്റെയർ ഏരിയ ആണ് ഈ വീട്ടിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ മനോഹരമായ ഒരു വ്യൂ സിറ്റിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ സ്പേഷ്യസ് ആയ ഒരു ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ് ഇനി നമ്മൾ പ്രവേശിക്കുന്നത്. അതിൽ തന്നെ മനോഹരമായ ഒരു TV unit ഏരിയയും കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഒരു യൂട്ടിലിറ്റി സ്പേസും ഒരു ബാൽക്കണി ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഈ വില്ലയിൽ നിന്ന് രാജഗിരി ഹോസ്പിറ്റലിലേക്കും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കും 5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. aluva റെയിൽവേ സ്റ്റേഷനിലേക്ക് 7 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 17 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഈ വില്ലയ്ക്ക് ഓണർ ആവശ്യപ്പെടുന്ന തുക 1 കോടി 39 ലക്ഷം രൂപ മാത്രമാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്.